എടാ മോനെ കുട്ടാ. എന്താ അമ്മേ? കാര്യം നീ നിന്റെ പെണ്ണിനെ സ്നേഹിച്ചൊക്കെ കെട്ടിയതാണ്. എന്നാലും ഒരു ഭാര്യയെന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ അവൾ ചെയ്യുന്നില്ല. ഒരു ജോലി ആവട്ടെ അവൾ ഒന്നും ചെയ്യുന്നില്ല. ഒരു അടുക്കളയിൽ പോലും അവൾ കയറുന്നില്ല. എന്നാ പോട്ട്, നീ അടുക്കളയിൽ കയറണ്ട, ഒരു മാട് കണക്കിന് ഞാൻ പണിയെടുത്തോളാം. അവളിവിടെ സുഖിച്ചിരിക്കട്ടെ, ഞാൻ സമ്മതിക്കുന്നു. എന്നാലും ഇവൾ ചെയ്യുന്ന പരിപാടികൾ നീ അറിയണം. ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വൈകുന്നേരം ഇവളൊരു കുട്ടി നിക്കർ ഇട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു. അത് ശരിയാണാ? നമ്മളെ കുടുംബത്തിൽ ചേർത്തയാണോ അതൊക്കെ? ഒരു കുട്ടി നിക്കർ ഇട്ടോണ്ട്. ഓ, ഞാനങ്ങ് ഇല്ലാണ്ടായി. അപ്പുറം ഇപ്പുറം ഉള്ള പെണ്ണുങ്ങളടക്കം പറഞ്ഞ് ചിരിക്കുന്നു. ഓ, ഞാനിനി എങ്ങനാ കുടുംബശ്രീയിലോട്ട് ചെല്ലുമോ എന്തോ. ഞായറാഴ്ച ഇതായിരിക്കും നുണ പറയുന്നത്. ഞാൻ എങ്ങനെയാ അമ്മ അവളെ ഡ്രസ്സിനെ കുറ്റം പറയുന്നത്? അവളെ ഡ്രസ്സിനെ കുറ്റം പറഞ്ഞാൽ അവൾ എൻ്റെ ഡ്രസ്സിനെയും കുറ്റം പറയൂലേ അമ്മേ? നിന്റെ ഉടുപ്പിനെന്ത്? നീ നല്ല അന്തസ്സായിട്ട് മുണ്ടും കൈലിയും ഒക്കെ ഉടുത്തോണ്ടല്ലേ നടക്കുന്നത്. നിന്റെ ഡ്രസ്സിനെ പറ്റി അവൾ എന്തോ കുറ്റം പറയാ. അവളാണ് അന്തസ്സില്ലാത്ത രീതി ഡ്രസ്സ് ഇടുന്നത്. അത് നീ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ആണെങ്കിൽ ഡെയിലി ഇപ്പം കുറേ ചെറുക്കന്മാർ ബൈക്കിൽ വരും, ഒരു വലിയ പൊതിയും കൊണ്ട്. എന്നിട്ട് എന്നും അവൾ ആ പൊതി വാങ്ങിക്കും. അവൾ എന്തൊരു പൊതിയാണ് ഈ വാങ്ങിച്ചു വെക്കുന്നത്? ഏ, കുറേ ചെറുക്കന്മാർ ഫോൺ വിളിക്കും, ചേച്ചി ഞാൻ ദാ വഴി നിൽക്കുന്നു, ഒന്ന് ഇറങ്ങി വരുമോ? എന്നിട്ട് ഓരോ പൊതി വാങ്ങിക്കും, ഒരു വെള്ള പൊതി. ആരാണെന്ന് ആ പൊതിക്കകത്തുനിന്ന് ആർക്കറിയാം? അല്ല പ്രേമലേഖനം എഴുതി പൊതിക്കകത്തായി കൊണ്ട് കൊടുക്കുന്നതാണെന്ന് ആർക്കറിയാം? അമ്മേ, അത് ഡെലിവറി ബോയ്സാ അമ്മേ. നമ്മൾ ഓൺലൈനായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കത്തില്ലേ, വാങ്ങിക്കുമ്പോൾ കൊണ്ടു തരുന്ന ചെറുക്കന്മാരാണ് അമ്മേ. അവർ വലിയ പ്രശ്നക്കാരൊന്നും അല്ല. അവന്മാരൊക്കെ ഏതൊക്കെ തരക്കാരന്മാരാണെന്ന് ആർക്കറിയാം? ഡെയിലി ഡെയിലി ഓരോ പൊതി കൊണ്ട് തരുന്നുണ്ട്. നീ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടാ. അവൾ എന്താണ് സിന്ദൂരവും താലിമാലയും ഇട്ട് നടക്കാത്തത്? കഴിഞ്ഞ ആഴ്ച ഞാൻ അവളെയും കൊണ്ടൊരു കല്യാണത്തിന് പോയി. എല്ലാവരും ചോദിക്കുന്നു, സരസമ്മയുടെ മരുമോള് സിന്ദൂരവും ഇടത്തില്ല, താലിമാല ഇടത്തില്ല. അവളങ്ങ് നടക്കുവാ. ഒരു പെണ്ണ് എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച്, ചേച്ചി മോള് മോള് ഭയങ്കര മോഡേൺ ആണല്ലേ എന്ന്. സിന്ദൂരം താലിമാലയും അതാണ് നമ്മൾ കേരളീയ സംസ്കാരം. ഏ പറ അമ്മേ, സിന്ദൂരവും താലിമാലയൊന്നും ഇപ്പം അങ്ങനെ ആരും ഇടാറില്ല. മോഡേൺ ആയിട്ടുള്ള പെമ്പിള്ളേരൊന്നും ഇപ്പം സിന്ദൂരവും താലിമാലയും ഒന്നും ഇടാറില്ല. അപ്പം ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുന്നത് സിന്ദൂരമൊക്കെ ഇട് ഇട് എന്ന് പറഞ്ഞിട്ട്? അവൾക്ക് ഇഷ്ടമല്ല ഇടാൻ, പിന്നെ ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുന്നത്? സിന്ദൂരവും താലിമാല ഇടാത്ത പെണ്ണുങ്ങൾക്ക് ഭർത്താവിനോട് ഒരു ബഹുമാനവും കാണത്തില്ല. ട്ടാ, നീ അത് മനസ്സിലാക്കണം. ദാണ്ടേ എൻ്റെ ശശി ശശി അണ്ണ അന്ന് കെട്ടിയപ്പോൾ തൊട്ട് എൻ്റെ കഴുത്തിലുണ്ട് ഈ താലിമാല. ദൂരം കണ്ടാ, എവിടെ പോയാലും താലിമാലയും സിന്ദൂരം ഇല്ലാതെ ഞാൻ പോയിട്ടില്ല. എനിക്കെൻ്റെ ശശിയണ്ണനെ അത്ര ബഹുമാനമാണ്. അത്ര ബഹുമാനവും വിശ്വാസമൊക്കെ ഉള്ളതുകൊണ്ടാണ്, അതിൻ്റെ അടയാളമായിട്ടാണ് ഈ സിന്ദൂരവും താലിമാലയൊക്കെ ഇടുന്നത്. അവക്ക് നിന്നോട് ഒരു സ്നേഹവും ഇല്ല. ഞാൻ പറഞ്ഞു നോക്കാം അമ്മേ, അവൾ എത്രത്തോളം കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. അമ്മ പറ്റുമെങ്കിൽ അമ്മ അവളോടൊന്ന് സംസാരിക്ക്, ചിലപ്പോൾ അവൾ സമ്മതിക്കുമായിരിക്കും ഇതിനൊക്കെ. നീ അവളടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. വീട്ടു ജോലികൾ ചെയ്യണം, സിന്ദൂരങ്ങൾ ഇടണം. സിന്ദൂരവും താലിമാലയും നിർബന്ധമായിട്ടിട്ടിട്ടേ വീടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സാരി ഉടുക്കണം, അല്ലാതെ കൈ ഇവിടെ ഉള്ള അവളന്ന് എൻ്റെ കൂടെ കല്യാണത്തിന് വന്നപ്പോൾ കൈ ഇല്ലാത്ത ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നത്. ശരി അമ്മേ, ഞാനെല്ലാം അവളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാം.